അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുജാഹിദുകളുടെ പരിഭാഷകളൊക്കെ തോട്ടിലെറിയണമെന്നാണ് ഇപ്പോൾ നമുക്ക് അവസാനമായി ലഭിക്കുന്ന വിവരം. ഈ കാലം വരെ മലയാളികളെ പറഞ്ഞു പറ്റിച്ചു, ഞങ്ങളാണ് ഖുർആൻ പരിഭാഷ എഴുതിയ ആളുകൾ, സമൂഹത്തിൽ ഖുർആൻ പഠിപ്പിച്ചത് ഞങ്ങളാണ് എന്നൊക്കെ അവകാശവാദം ഉന്നയിച്ച ആളുകളാണ് മുജാഹിദുകൾ എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ആ പരിഭാഷകളൊക്കെ തെറ്റായിരുന്നു എന്നും ഇനി അതൊക്കെ തോട്ടിലെറിയാൻ പോവാണ് എന്നുമാണ് ഇപ്പോൾ മുജാഹിദ് മൗലവിയാകുന്ന ഹിഫ്ലുർ റഹ്മാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് അതൊക്കെ കുഴി കുത്തി കുഴിച്ചു മൂടണം എന്നൊക്കെയാണ്. ഈ പരിഭാഷകളൊക്കെ വായിച്ച് അഹങ്കരിച്ച ആളുകളുടെയൊക്കെ കഥ എന്താണെന്ന് ഇപ്പോൾ ആലോചിച്ച് നോക്കണം. മാത്രമല്ല, അത് പഠിച്ച് മരിച്ചുപോയ ആളുകൾ അതിലുള്ളതൊക്കെ ശരിയാണെന്ന് മനസ്സിലാക്കി അത് വിശ്വസിച്ച് മരണപ്പെട്ടു പോയ ആളുകളുടെയൊക്കെ കാര്യം എന്താണ് എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്കാകെ സങ്കടം വരുന്നത്. ഏതായാലും മൗലവിയുടെ ആ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ സ്ഥാപിതമായ മുജാഹിദ് പ്രസ്ഥാനം ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുപ്പതിന് ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ സ്ഥാപിതമായ മുജാഹിദ് പ്രസ്ഥാനം ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുപ്പതിന് ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്.
ജൂലൈ മുപ്പത്തൊന്നിന് ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്.
ജൂലൈ മുപ്പത്തൊന്നിന് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്.
അതിലവർ പറഞ്ഞിട്ടുള്ളത് മാന്യ വായനക്കാരുടെ അഭ്യർത്ഥനയാണ്.
മാന്യ വായനക്കാരുടെ അഭ്യർത്ഥന, അതായത് അമാനി മൗലവിന്റെ തഫ്സീർ വർഷങ്ങളായിട്ട് കേരളത്തിൽ ഭയങ്കര സ്വാധീനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതായത് അമാനി മൗലവിന്റെ തഫ്സീർ വർഷങ്ങളായിട്ട് കേരളത്തിൽ ഭയങ്കര സ്വാധീനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ആ തഫ്സീറിന്റെ ഒന്നാം വാള്യത്തിന്റെ മുഖവുര
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് തഫ്സീറിന്റെ ഒന്നാം വാല്യത്തിന്റെ മുഖവുര
കെ എം മൗലവി എഴുതി വിട്ടിട്ടുള്ളത്.
കെ എം മൗലവി എഴുതി അറുപത്തിനാല്.
അറുപത്തിനാലിൽ. എത്ര വർഷമായി?
എത്ര വർഷമായി?
ഏകദേശം അൻപത്തി ഏഴ് വർഷം.
ഏകദേശം അൻപത്തി ഏഴ് വർഷം.
അൻപത്തിയേഴ് വർഷം കഴിഞ്ഞിട്ട് അവർ പറയാണ് ഇതിലുള്ള അക്ഷരത്തെറ്റുകളും വാചകങ്ങളിലും ഘടനയിലും വന്ന തകരാറുകളും മാന്യ വായനക്കാർ ചൂണ്ടിക്കാണിക്കണം.
അൻപത്തിയേഴ് വർഷം കഴിഞ്ഞിട്ട് അവർ പറയാണ് ഇതിലുള്ള അക്ഷരത്തെറ്റുകളും വാചകങ്ങളിലും ഘടനയിലും വന്ന തകരാറ് മാന്യ വായനക്കാർ ചൂണ്ടിക്കാണിക്കും.
ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചു, അല്ല ഉസ്താദ് ഇതെന്ത് പരിപാടി?
ഒരാൾ എന്ത് പരിപാടി?
ഞങ്ങൾ എൽമില്ലാത്ത ആളുകളെ എൽമ് പഠിക്കാൻ വേണ്ടി വാങ്ങിച്ച തഫ്സീറാണ്.
ഞങ്ങൾ എഴുതില്ലാത്ത ആളുകളെ എഴുതി പഠിക്കാൻ വേണ്ടി വാങ്ങിച്ച തഫ്സീറാണ്.
ഈ തഫ്സീറിലുള്ള തെറ്റുകൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾ വേറെ ഇതുപോലെ തഫ്സീറും വായിച്ച് പഠിച്ചാലേ അത് മനസ്സിലാവുള്ളൂ.
പഠിച്ചാലേ അത് മനസ്സിലാവും.
അതുകൊണ്ട് ഞങ്ങളോട് ഇവർ ചോദിച്ചിട്ട് എന്താ അർത്ഥം ചോദിച്ചു.
അതുകൊണ്ട് ഞങ്ങളോട് ഇവർ ചോദിച്ചിട്ട് എന്താ പറഞ്ഞു, ഇതാണ് മുജാഹിദ്, ഇതാണ് മുജാഹിദ്
ഞാൻ പറഞ്ഞു, ഇതാണ് മുജാഹിദ്, ഇതാണ് മുജാഹിദ് എന്ന് ഞാൻ പറഞ്ഞു.
അത് തന്നെയാണ് മുജാഹിദ് എന്ന് പറയുന്നത്.
എന്ന് ഞാൻ
ഇത് തന്നെയാണ് മുജാഹിദ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ദിവസവും ഇന്ന് പറഞ്ഞത് നാളെ തിരുത്തും, നാളെ പറഞ്ഞത് മറ്റന്നാൾ തിരുത്തും. അങ്ങനെ തിരുത്തലും വെട്ടലും കുറി മുറിക്കലുമായിട്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനമാണ് പരിശുദ്ധമായ ദീനിന്റെ പേരിൽ അറിയപ്പെടുന്ന ഖവാരിജികളാകുന്ന, ആധുനിക ഖവാരിജികളാകുന്ന മുജാഹിദ് പ്രസ്ഥാനം, അല്ലെങ്കിൽ വഹാബി പ്രസ്ഥാനം, അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനം. ഈ പറയുന്ന സാധനം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഉണ്ടാക്കി
ആണും പെണ്ണും കുട്ടികൾക്കും വലിയവർക്കൊക്കെ സംഘടന ഉണ്ടല്ലോ, എല്ലാവരും പാടെ കൂടി ഉണ്ടാക്കിയിട്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്തിന്റെ നാലിരട്ടി പണിയെടുത്തപ്പോ എന്തായി?
അവിടെ അള്ളാന്റെ സഹായം ഫതഹുണ്ട്. ഇവിടെ അള്ളാന്റെ സഹായം ഉണ്ടായാലും
അവിടെ നസ്റും ഫതഹും ഉണ്ടായി, അള്ളാന്റെ സഹായവും ഫതഹും ഉണ്ടായി. ഇവിടെ അള്ളാന്റെ സഹായം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഫിത്ന ഉണ്ടായി.
അവിടെ ആളുകൾ ദീനിലേക്ക് കൂട്ടം കൂട്ടമായി ഇവിടെ സംഘടനയിൽ കൂട്ടം കൂട്ടമായി
അവിടെ ആളുകൾ ദീനിലേക്ക് കൂട്ടം കൂട്ടമായി പ്രവേശിച്ചു. ഇവിടെ സംഘടനയിൽ നിന്ന് കൂട്ടം കൂട്ടമായി പുറത്താക്കി.
രണ്ട് സംഭവിച്ചു. ഇതിന്റെ കാരണം എന്താണെന്ന്
അതന്നെ
ഇതല്ലേ സംഭവിച്ചത്? ഇതിന്റെ കാരണം എന്താണെന്നും ഈ മുജാഹിദ് പ്രസ്ഥാനം അമീബ മുറിയും പോലെ മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞ് ദിവസം ചെറുതായി വരുന്നതും ജനങ്ങളുടെ മുമ്പിൽ അവഹേളിക്കപ്പെടുന്നതും അവഹേളിക്കുന്നതും എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ,
ഏതായാലും ഒരു കാര്യം മനസ്സിലായല്ലോ, മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയത് എന്താ? ഫിത്നയാണെന്ന് അദ്ദേഹം തന്നെ തുറന്ന് പറയണം, നമ്മളാരും പറയല്ല, ഇയാൾ തന്നെ പറയുന്നു ഫിത്നയാണ് ഉണ്ടാക്കിയത്. കാരണം കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഒരുമിച്ച് ഒരേ ആദർശത്തിൽ ഒരേ വിശ്വാസത്തിൽ നിലനിന്ന് പോരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഐക്യസംഘം എന്ന പേരിൽ മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടാകുന്നത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കി, ഭിന്നിപ്പുകളുണ്ടാക്കി, നൂറ് സംഘടനകളായി. ഇതിൻ്റെയൊക്കെ പിന്നിൽ വഹാബി പ്രസ്ഥാനമാണ്. അപ്പൊ വഹാബി പ്രസ്ഥാനം എന്താ ചെയ്തത്? ഫിത്ന ഉണ്ടാക്കി. നമ്മളല്ല, ഇയാളെന്നെ പറയാ.
ലൗഹിൽ മഹ്ഫൂദിനേക്കാൾ പരിശുദ്ധമായി നിങ്ങൾ കാണുന്ന നിങ്ങളുടെ ഈ അമാനി മൗലവിന്റെ തഫ്സീർ എന്ന് പറയുന്ന ഈ ചവർ ഗ്രന്ഥമാണ് എന്ന് പതിനാല് വർഷമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞൊരു സംഗതി, ഈ തഫ്സീർ ചവറാണ്, അത് നിങ്ങൾ ഒഴിവാക്കുക. അതുകൊണ്ട് ഇപ്പോൾ അവരെന്ത് ചെയ്തു, അമാനി മൗലവി തഫ്സീർ റിപ്പയർ കമ്മിറ്റി എന്നും പറഞ്ഞുകൊണ്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. തുറന്ന് പറഞ്ഞുതരാം മക്കളെ, നിങ്ങളെ കൊണ്ട് ഇത് റിപ്പയർ ചെയ്യാൻ കഴിയില്ല, കാരണം വളവ് മോന്തായത്തിനാണ്. ഇതിന്റെ പ്രശ്നം നുതുഫയിലാണ്.
നുത്തുഫയിലാണ് ഇതിന്റെ പ്രശ്നം, നുത്തുഫയിലാണ്. നന്നാക്കിയ നന്നാല. ആ മുജാഹിദ് പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം, വഹാബി പ്രസ്ഥാനം, വിസ്ഡം, ജിന്ന്, ഇതൊക്കെ പിരിച്ചു വിടുക എന്നല്ലാതെ ഇതൊന്ന് റിപ്പയർ ഇതൊന്ന് റിപ്പയർ ചെയ്താൽ നന്നാകുന്ന കാര്യമല്ല എന്ന് അയാൾ പച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഓരോ മൗലവിമാർ വരുന്ന സമയത്തും അവരുടേതായ അപ്ഡേഷനുകൾ നടന്നു പോകുന്നതാണ്. ഇനി ഒരാളെ കൊണ്ട് ഇപ്പൊ ഇതെല്ലാം ശരിയാക്കാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് തൽക്കാലം ഏറ്റവും നല്ലത് ഇത് പിരിച്ചുവിട്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിലേക്ക് മടങ്ങി വരിക എന്നല്ലാതെ വേറൊരു മാർഗം ഇതില്ല. ഇത് നന്നാകൂല.
അതുകൊണ്ട് ഈ തഫ്സീർ നിങ്ങളെ കൊണ്ട് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, നല്ലൊരു ഈ തഫ്സീർ എല്ലാം തിരിച്ചു വാങ്ങിക്കുക, പൈസ തിരിച്ചു കൊടുക്കുക, നല്ല കുഴി കുത്തിയിട്ട് കുഴിച്ചിടുക, അല്ലെങ്കിൽ കൂട്ടിയിട്ട് കുറച്ച് പെട്രോളും മണ്ണെണ്ണ പാർന്നിട്ട് തീ കൊടുത്ത് കത്തിച്ച് കളയുക.
കാര്യം തിരിച്ചു കൊടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഇത്ര കാലയും ഇത്ര കാലം മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തിന് മുന്നിൽ വിശുദ്ധ ഖുർആനാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിനെ പഠിപ്പിച്ച ഈ പറയുന്ന മൗലവിയൊക്കെ ഇതിന്റെ വാക്താക്കളായിരുന്നു. ഈ പരിഭാഷ വായിക്കുകയും സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയും അതിൻ്റെ പേരിൽ അഹങ്കരിച്ച് ഞങ്ങൾ ഖുർആൻ മലയാളത്തിലാക്കി തർജ്ജമ ചെയ്ത് പരിഭാഷപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിന് മുന്നിൽ അഹങ്കരിച്ച വ്യക്തികളാണ് ഇവരൊക്കെ. ആരും ഇതിൽ ഒഴിവില്ല, എല്ലാവരും കണക്കാ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇന്ന് നിങ്ങൾ വായിക്കുന്ന ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു പുസ്തകവും ഒരു പരിഭാഷയും ഒരു പുസ്തകവും അതൊന്നും സുരക്ഷിതമല്ല, അതൊന്നും സത്യസന്ധമാണ് എന്ന് പറയാൻ യാതൊരു ഗ്യാരണ്ടിയുമില്ല. നാളെ ഏത് സമയത്താണ് വഹി വരിക, എപ്പോഴാണ് തിരുത്തുക? ഇതൊന്നും പറയാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമാണ്, ചവറ്റുകൊട്ടയിലേക്ക് എറിയേണ്ട ഒരു പ്രസ്ഥാനമാണ് വഹാബി സലഫി ജിന്ന് വിസ്ഡം മുജാഹിദ് പ്രസ്ഥാനമെന്ന് പച്ചയായി ഇദ്ദേഹം തുറന്നു പറയുകയാണ്.
ഒരു നവോത്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ പോസ്റ്റ് അടിച്ചപ്പോൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിനു മുജാഹിദ് പ്രസ്ഥാനം ഇരുട്ടിൽ തപ്പിയൊരു നൂറ്റാണ്ട്.
ഏത്
വാസ്തവത്തിൽ നിങ്ങൾ ഇരുട്ടിൽ തപ്പുമായിരുന്നു മാത്രമല്ല, ഇപ്പോഴും നിങ്ങൾ തപ്പുകയാണ്.
തപ്പാണ്. ഇപ്പോഴും ആ ഇരുട്ടിൽ നിന്ന് കരകയറാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഇരുട്ടിലാ ഉള്ളത്. കാരണം ഖവാരിജ് എന്ന് പറയുന്ന പഴയകാല പുത്തൻ പ്രസ്ഥാനം അതിനെ അക്ഷരാർത്ഥത്തിൽ അനുഗമിക്കുകയും അതിൻ്റെ അതേ പദ്ധതികളും വിശ്വാസ കാര്യങ്ങളും നിന്നും തുടർന്നു പോരുന്ന മലയാളത്തിലെ ഏക പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം അല്ലെങ്കിൽ സലഫി പ്രസ്ഥാനം, വിസ്ഡം ജിന്ന് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ വിഭാഗങ്ങളൊക്കെ.
അൻപത്തിയേഴ് വർഷമായുടെ ഈ തഫ്സീർ ഇറങ്ങിയിട്ട്.
ഓ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അതിന്റെ ഒന്നാം വാളി ഇറങ്ങിയത്. അൻപത്തിയേഴ് വർഷം ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങൾ രണ്ട് തലമുറ ജനങ്ങൾ വായിച്ചിട്ട്, വായിക്കുന്ന തലമുറയുടെ രണ്ട് തലമുറ വായിച്ചിട്ട് ഇനി നിങ്ങളതിലെ തെറ്റും അബദ്ധവും ഒക്കെ ചോദിച്ചു വരാന്ന് വെച്ചാൽ ഷെയിം അപ്പോൺ യു, നാണക്കേടത്.
അൻപത്തിയേഴ് അൻപത്തിയേഴ് വർഷം ഈ പരിഭാഷയും കൊണ്ട് ഒരു സമൂഹം, ഒരു ഉമ്മത്ത് ഏറ്റി നടന്ന സാധനമാണെന്ന് തിരുത്താൻ നടക്കണത്. ഈ പറയുന്ന ഈ പറയുന്ന മൗലവി അയാളും ഏറ്റി നടന്നതാണ്. എത്ര കാലം, എത്ര പ്രായമായി ഇവർക്കൊക്കെ. അപ്പൊ ഇത്രയും കാലം തെറ്റായ പരിഭാഷയാണ് സമൂഹത്തിൽ പഠിപ്പിച്ചിരുന്നത്. അതിപ്പോ തിരുത്താൻ പോവുകയാണ്. അപ്പൊ തിരുത്തുന്നതാണോ ശരി അതോ പഴയതാണോ ശരി, അതിന് വേറെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഒന്ന് തെറ്റും ഒന്ന് ശരിയാണ്. അപ്പൊ തെറ്റ് പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാന്റെ കലാം, പരിശുദ്ധമായ ഖുർആനിന്റെ പേരിൽ സമൂഹത്തിന് ഇതുവരെ തെറ്റ് പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഇനി തെറ്റ് പഠിപ്പിക്കാൻ പോകുന്നു. അപ്പൊ പഴയത് ശരിയാണെങ്കിൽ ഇനി തെറ്റാണ് പഠിപ്പിക്കാൻ പോകുന്നത്. എന്താണ് ഈ മൗലവിമാരൊക്കെ പരിശുദ്ധമായ ദീന് കൊണ്ടും ഹദീസ് കൊണ്ടും ഖുർആൻ കൊണ്ടും കാട്ടിക്കൂട്ടുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ വയ്യ.
ഞങ്ങളെ ഉലമാക്കളുടെ മേലൊരു ഉലമാക്കളില്ല എന്നൊരു കിബിർ നിങ്ങളുടെ എല്ലാവരുടെ മനസ്സിലും. ഞങ്ങളുടെ Amani Maulavi, Moosa Maulavi, E P Maulavi, K P Maulavi, പിന്നെ S P Maulavi, C P Maulavi, ഇതേമാതിരി കുറെ ഇംഗ്ലീഷ് അക്ഷരത്തിൽ അറിയുന്ന കുറെ മൗലവിമാർ.
ഓ
ഇവരൊക്കെ ആരെയാ? ഈ നാട്ടിലുണ്ടായിരുന്ന അറബി മുനിഷികൾ.
മുൻഷിമാര്,
പോരെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സെക്യുലർ സൊസൈറ്റിയിലെ, സെക്യുലർ രാഷ്ട്രത്തിലെ സെക്യുലർ സൊസൈറ്റിയിലെ ഒരു ചവർ സിലബസായ അഫ്ദലുൽ ഉലമ സിലബസ് സിലബസ് പാസ്സായി ജോലി കിട്ടും വരെ പഠിച്ചവന്മാർ മാത്രമായിട്ടുള്ള അറബി മുൻഷികൾ.
ഉലമ. അപ്പൊ ഇതാണ് ഇതുവരെ ഉണ്ടായിരുന്ന മുജാഹിദ് മൗലവിമാരുടെ ക്വാളിഫിക്കേഷനായി പറയുന്നത്. ഈ പ്രസ്ഥാനത്തെ പടുത്തുയർത്തിയ നായകന്മാരായ ആളുകളുടെ ക്വാളിഫിക്കേഷനായി പറയുന്നത് അറബി മുൻഷിമാര്. ജോലിക്ക് വേണ്ടി അഫ്ദലുൽ ഉലമ പഠിച്ച അറബി മുൻഷിമാർ, അതിലപ്പുറം ഈ മൗലവിമാർക്കൊന്നുമില്ല. അവരാണ് ഇത്രയും കാലം ഈ ഉമ്മത്തിനെ മുഴുവൻ കാഫിറാക്കാൻ വേണ്ടി ഖുർആൻ ആയത്തോതിയത്. അവരാണ് ഇക്കാലം വരെ ഈ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടി ആയത്തും ഹദീസും ഓതിയത്. ഓരോ കവലകളിലും പ്രസംഗം നടത്തിയ ആളുകൾ.
അതുകൊണ്ട് നിങ്ങളുടെ ഇസ്ലാഹിയത്ത് എന്ന് പറഞ്ഞ കുഫറിന്റെ ബീജമുണ്ടല്ലോ, അത് പേറി നിങ്ങൾ സ്വയം കിബിർ നണിഞ്ഞ് നിങ്ങളുടെ നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ചെരുപ്പ് നക്കികളായിട്ടുള്ള ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെ മുമ്പിൽ നിങ്ങളിങ്ങനെ പണ്ഡിതന്മാരായി ചമഞ്ഞ് അവരെ മുന്നിലേക്ക് നിങ്ങൾ വലിയ ആലിമ്യങ്ങളാണ്, വലിയ സംഭവം ഇട്ട് കൊടുത്ത് നിങ്ങൾ ചമഞ്ഞ് നടക്കരുത്. നിങ്ങൾ പഠിച്ച സുല്ലമി, സലാഹി, മദനി, സലഫി എന്നൊക്കെ പറഞ്ഞ ചവറ് സിലബസ് ഉണ്ടല്ലോ, ഇതൊന്നും ഇന്ന് യുവതലമുറയുടെ മുമ്പിൽ വില പോവില്ല.
ഏതായാലും ചെരുപ്പ് നക്കികളായ ആളുകളോട് അദ്ദേഹം കുറച്ച് കാര്യം പറയുന്നുണ്ട്. ഈ ഇസ്ലാഹി ഈ ഇത് പറഞ്ഞതൊക്കെ പച്ച കുഫറാണ് എന്നാണ് ഇപ്പൊ പറയുന്നത്. മാത്രല്ല, ഈ കാണുന്ന ജാതികളുണ്ടല്ലോ, ഈ കാണുന്ന സലഫി സലാഹി എന്നൊക്കെ പറയുന്നത് റഫീഖ് തബിടെ ഇരിക്കുന്ന ഒരു സലഫി, ഈ ജാതി സാധനങ്ങളൊക്കെ വെറും മുൻഷിമാരാണ്, മണ്ടന്മാരാണ്, അതൊക്കെ ഇസ്ലാഹി കുഫറിന്റെ വാക്താക്കളാണ് എന്നാണ് ഈ പുതിയ അവതാരം സ്ഥാപിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കണം, ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം. ഇനി നാളെ ഏതൊക്കെ മൗലവിമാരാണ് മറ്റുള്ള ആളുകളെ കാഫിറാക്കിയും അതുപോലെ തന്നെ മുശ്രിക്കാക്കിയും വരിക എന്നറിയില്ല. ഈ കാണുന്ന ഇപ്പൊ ഓൺലൈനിൽ കാണുന്ന ഈ സാധനങ്ങളൊക്കെ നാളെ ആരുടെ പേരിലാണ് കുഫർ ആരോപിക്കാന്ന് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല.
അതുകൊണ്ട് ആ നിങ്ങളുടെ ആ ആ കുത്തബിയും ക്ലാസ്സും ഒന്നും ഇനി വിലപ്പോവില്ല.
വേലപ്പോലെ
ഈ അമാനി മൗലവിന്റെ തഫ്സീർ നോക്കിയിട്ട് അറബി അറിയുന്നവനും അറിയാത്തവനും പഠിച്ചവനും പഠിക്കാത്തവനും മക്കത്ത് പഠിച്ചവനും മദീനത്ത് പഠിച്ചവനും എവിടെ പഠിച്ചവനും അവിടെ അവസാനം ഈ തഫ്സീർ നോക്കിയിട്ടേ പിന്നെ പ്രസംഗിക്കൂ, ഈ തഫ്സീർ നോക്കിയിട്ടേ പിന്നെ ഓൻ ക്ലാസ് എടുക്കൂ, ഓൻ ലേഖനം എഴുതുള്ളൂ.
കാരണം അതാണ്,
അതുകൊണ്ട് നിങ്ങളാകുന്ന അറബി മനുഷ്യകൾ എഴുതി, നിങ്ങളാകുന്ന അറബി മനുഷ്യകൾ വായിച്ച്, നിങ്ങളാകുന്ന അറബി മനുഷ്യകൾ പഠി പ്രസംഗിച്ച്, അത് നിങ്ങളാകുന്ന അറബി മനുഷ്യകൾ കേട്ട് ആ അതൊന്നും ഇനി വിലപ്പോവില്ല.
കാരണം ഇതാണല്ലോ അയിമത്തിന്റെ കിതാബിനേക്കാൾ വലിയ കാര്യമായിട്ട് കൊണ്ടുവരുന്ന സാധനമാണ് ഈ പറയുന്ന അമാനി മൗലവിന്റെ പരിഭാഷ. ഇമാമിങ്ങളെ കിതാബ് പറ്റൂല, നവ ഇമാമിന്റെ കിതാബ് പറ്റൂല, ഇബ്നു ഹജർ അസ്ഖലാനിന്റെ കിതാബ് പറ്റൂല, അതൊക്കെ പാള കിതാബുകൾ എന്നാ പറഞ്ഞത്, പാള കിതാബുകൾ. എന്നാൽ ഇവിടെ സ്വീകരിച്ചതോ ഇപ്പൊ അൻപത്തേഴ് വർഷമാകുമ്പോ തോട്ടിലേക്ക് വലിച്ചെറിയാൻ പോകുന്ന പരിഭാഷയായിരുന്നു ഇവർ. എല്ലാ ആളുകളും എല്ലാ ആളുകളും ഒരു റെഫറൻസ് ആയിട്ട് സ്വീകരിച്ചിരുന്നത് എന്നാണ് ഇപ്പൊ ഇയാൾ പറയുന്നത്.
ആയിരത്തി നാനൂറ് വർഷത്തിന് ശേഷം പിന്നെ നിങ്ങളെ കേരളത്തിലെ നാല് അറബി മനുഷ്യകൾ പരിശോധിച്ചിട്ടാണോ തീരുമാനിക്കുക? ശരി, നിങ്ങൾ തീരുമാനിച്ചു, നിങ്ങളെ തീരുമാനത്തിന് ജിന്നുകൾ കാത്തിരിക്കുക. നിങ്ങൾ കയറും തീരുമാനിച്ചാൽ ജിന്നുകൾ കയറുക, അല്ല നിങ്ങൾ കയറൂല തീരുമാനിച്ചാൽ ജിന്നുകൾ കയറി ജിന്നൊക്കെ ഇറങ്ങുക. ഓട്ടന്മാരല്ലടാ നിങ്ങള്, നിങ്ങളിട്ട് ചവിട്ടണത് വെറുതെയാ. എന്നിട്ട് നിങ്ങൾ വലിയ കിബറന്മാര്, ഹേയ് മുജാഹിദ് പ്രസ്ഥാനം അതാണ് ഇതാണ്, മണ്ണങ്ങൾ ചുക്കുമല്ല, ഒരു ചുക്കുമല്ല, ചവറുകളാണോ നിങ്ങൾ? അൻപത്തിയേഴ് വർഷം കഴിഞ്ഞിട്ട് അതിലുള്ള തെറ്റുകൾ ജനങ്ങളോട്, സാധാരണ ജനങ്ങളോട് ചോദിക്കുക, ചോദിച്ച നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങളുടെ പുറത്ത് നെട്ടലുണ്ടോ? നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോ? നിങ്ങളുടെ കഴുത്തിന് മുകളിൽ തലയാണോ? ആണ്ടെങ്കിൽ ആ തല മനുഷ്യന്റെ തലയാണോ?
ഇത്തലയൊക്കെ മനുഷ്യന്മാരെ തലയാണെന്നപ്പോ ചോദിക്കുന്നത് എന്താ ഇതൊക്കെ നമ്മൾ ഉത്തരം പറയാന്നറിയില്ല. ഏതായിരുന്നാലും ഇവര് ജിന്ന് ഗവേഷണം നടത്തി ജിന്ന് കേറുന്ന് പറയുമ്പോ ജിന്ന് കേറാൻ നടക്കുക, ഏ കേറൂല എന്ന് പറയുമ്പോ ജിന്നവിടെ നിർത്തി വെക്കുക, ഇതൊക്കെ നടക്കുമെന്നാ ചോദിക്കണത്. അപ്പൊ ഇയാളൊക്കെ അതിന്റെ ഈ പറയുന്ന മൗലവിയൊക്കെ അതിൻ്റെ ആള് തന്നെയാണ്. കുറെ കാലം ഈ പരിഭാഷ ഏറ്റി ജിന്ന് കൂടൂല, അല്ലെങ്കിൽ ജിന്നിന് ഒന്നും മനുഷ്യന് ചെയ്യാൻ പറ്റൂല, സിഹിർ ഫലിക്കൂല, സിഹിർ ഫലിക്കുന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ പുറത്തു പോകും. ഏറ്റി നടന്ന വർഗം തന്നെയാണ് ഈ സംസാരിക്കണത്. അപ്പൊ ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ അടക്കം പറയേണ്ട കാര്യമാണ്. നിങ്ങൾക്കൊക്കെ ഒന്നും ഉളുപ്പില്ല. ഇത്രയും ഒന്ന് ചുമരിൽ വെച്ച് വരച്ച് നോക്ക് മൗലവിയോ, താടിയുടെ നീളം നോക്ക് എത്ര ആയി എന്നുള്ളത്. ഇത്രയും കാലം ഈ പരിഭാഷ കൊണ്ട് നടന്നപ്പോ ജിന്നിനെ കുറിച്ച് ഇത്തരം അബദ്ധജടിലമായ വാദങ്ങളുമായിട്ട് നടന്നപ്പോ നിങ്ങൾക്കൊന്നും ബോധതയുണ്ടായിരുന്നില്ലേ? ഇപ്പോഴാ ഉദിച്ചത്.
എൽമുള്ള അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ഇമാം അഹ്മദിന്റെ ഗ്രന്ഥങ്ങളെ പോലെ, ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളെ പോലെ, ഇബ്നു കത്തീറിന്റെ ഗ്രന്ഥങ്ങളെ പോലെ, ഖുർത്തുബിയുടെ ഗ്രന്ഥങ്ങളെ പോലെ, ഇതെല്ലാം പല ഭാഷകളിലുണ്ട്, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൽ.
ആ ആ ആ
അതിൽ നിന്ന് പഠിച്ചു വരുന്ന യുവ തമുല തലമുറയുടെ മുമ്പിൽ നിങ്ങളെ കിബറുകളെ കുഴിച്ചു മൂടിയേ പറ്റൂ.
അല്ല, ആ ആ കുർത്തുബിന്റെ തഫ്സീറിലാണ് പിന്നാണ് ഇതിനൊക്കെ ഉള്ളത്. അതിപ്പോ നിങ്ങൾ അംഗീകരിക്കോ? അതോ ഇനി കുറച്ച് കഴിഞ്ഞാൽ സ്വീകരിച്ചു വരുമോന്ന് അതും അറിയില്ല. മാത്രല്ല, മന്ത്രിച്ച് ഊതുക എന്ന് പറഞ്ഞത് ഇപ്പോ ഈ സാധനം എന്താ, ഈ സിറാജ് എന്ന് പറഞ്ഞ വഹാബി നേതാവ് അയാളിപ്പോ മാപ്പ് പറഞ്ഞിരിക്കാണ്. പറഞ്ഞത് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാ കേട്ടത്. ഏതായാലും നിങ്ങളെ കൂട്ടത്തിലുള്ള ഓരോന്നും ഇടത്തും വലത്തും വെച്ച് പൂട്ടാൻ പറ്റും. നല്ല പാടുണ്ടെങ്കിൽ പൂട്ടിയാൽ നല്ല കൃഷി ഇറക്കാൻ പറ്റും. അതിലപ്പുറം മതം പറയാൻ ഈ ഒരൊറ്റ സാധനത്തിനും പറ്റൂല എന്നാ മനസ്സിലായത്. ഇനിയിപ്പോ നിങ്ങൾ റെഡിമെയ്ഡാക്കി പലതും സംസാരിച്ചിട്ടുണ്ടെങ്കിലും നാളെ ഈ ഉമ്മത്തിന്റെ മുന്നിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ തിരുത്തുമെന്ന് അള്ളാഹ്ക്കല്ലാതെ അറിയില്ല. ഇവിടെ സുന്നികൾ കണ്ടങ്ങൾ കാലങ്ങളായി ജിന്നിനെ കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്, തിരുത്തിയിട്ടില്ല. സിഹിറിനെ കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്, തിരുത്തിയിട്ടില്ല. ഞങ്ങളാക്കിയത് ഒന്നും ഇതുവരെ ഞങ്ങളാരും കൊല്ലം കഴിയുമ്പോൾ തിരുത്തലോ അപ്ഡേഷൻ ചെയ്യലോ ഇല്ല. ആഹാ
എൽമിന് സനത് വേണം. ഈ മൂന്നാൾ പോലും എഴുതാൻ പാടില്ല. യെസ്, ഒരാൾ എഴുതി, അദ്ദേഹത്തിന്റെ കാലശേഷം ബാക്കിയുള്ള ഭാഗം അദ്ദേഹത്തിന്റെ ശിഷ്യൻ എഴുതുക. ഇത് അഹ്ലുസുന്നക്ക് പരിചയമുള്ളതാണ്. പക്ഷെ റോഡ് പണിയെടുക്കും പോലെ, പഞ്ചായത്തിന്റെ കുളം കുത്തുന്നത് പോലെ, ഓവാലം പണി നടത്തുന്നത് പോലെ, കാട് വെട്ടി വൃത്തിയാക്കുന്നത് പോലെ ഒരു ശ്രമദാനമായി കൊണ്ട് തഫ്സീർ എഴുതുന്ന പരിപാടി മുസ്ലിങ്ങൾക്കില്ല, അഹ്ലുസുന്നത്തിനില്ല. അത് പുതിയതാണെന്ന് മാത്രമല്ല, കേവലം അറബി മനുഷ്യകളായിട്ട് നിങ്ങളുടെ വിവരദോഷികൾ കെട്ടിയുണ്ടാക്കിയ ചവറുകൾക്ക് മാത്രമേ അതുള്ളൂ.
ആ അപ്പോ സനത് വേണമെന്നാ പറഞ്ഞിട്ടുള്ളത്. സനത് വേണം. നിങ്ങൾക്ക് ഏത് പ്രസ്ഥാനത്തിന് സനത് ഉള്ളത്? ഞാൻ സത്യമായിട്ടും ചോദിച്ചോട്ടെ. ഇബ്നു തൈമിയയുടെ മുമ്പ് ആ ആശയം പറഞ്ഞ ഏതെങ്കിലും ഒരാളെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? തൗഹീദ് നിങ്ങൾ മൂന്നായി തിരിച്ചില്ലേ, അതിലൊന്നും ഇപ്പൊ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമല്ലല്ലോ. ആ അതിന്റെ സനത് ഇബ്നു തൈമിയയുടെ അപ്പുറത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുടെ ആദർശം വന്ന് നിൽക്കണ ഇബ്നു അബ്ദുൽ വഹാബ്, അത് കഴിഞ്ഞ് ഇബ്നുൽ ഖയ്യിം, ഇങ്ങനെ ഇബ്നു തൈമിയ, അതിന്റെ അപ്പുറം പോകുന്നില്ലല്ലോ. എവിടെ സനത് നിങ്ങളത്? എവിടെ നിങ്ങൾക്ക് സനത്? അപ്പൊ സനത് എന്ന് പറഞ്ഞ കാര്യം നിങ്ങളെ ഒരു മുജാഹിദിനും മിണ്ടാൻ തന്നെ പറ്റൂല. കാരണം സനത് നിങ്ങൾക്കില്ല. നിങ്ങൾ ആ സനത് അവസാനം എത്തണ ഇബ്നു തൈമിയ്യയുടെ അപ്പുറത്തൊരു സനത് നിങ്ങൾക്കില്ല.
എന്നിട്ട് മാത്രമല്ല, ഇദ്ദേഹം എഴുതുക, ഈ കെ എം മൗലവി എഴുതി വിടുക, ഇത് സലഫീങ്ങളുടെ മാതൃക അനുസരിച്ച് ഉള്ളത് കൊണ്ടാണ് അനുസരിച്ചു കൊണ്ടാണുള്ളതെന്ന് എനിക്ക് തീർച്ചയായും പറയാൻ പറ്റും. തീർച്ചയായും നിങ്ങൾക്ക് പറയാൻ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളെ വിവരം.
ആ
നിങ്ങൾ വലിയ ആലിമാണ്, കെ എം മൗലവിയാണ്, മറ്റേ പിന്നെ ഇവിടുത്തെ സ്ഥാപക നേതാവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ കാക്ക നിങ്ങളെ വിവരം. ഇല്ല ബില്ല. ഇതാണ് ഇവരെ വലിയ ഉസ്താദിന്റെ കോലം.
വലിയ ഉസ്താദിന്റെ പേരാണ് അതൊക്കെ.
മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു കമ്മിറ്റി ഒരു കൂടി ഉണ്ടാക്കണ പരിപാടി, ഈ കൂടി ഉണ്ടാക്കണ പരിപാടിക്കാണ് പിതൃത്വമില്ലാത്തത് തന്തയില്ലാത്തത് എന്ന് പറയാം.
ഇവരുടെ വലിയ ഉസ്താദിന്റെ കാര്യമാണ് ഇപ്പൊ ഈ പറയണത്, മനസ്സിലായില്ലേ? കെ എം മൗലവി എന്ന് പറഞ്ഞാൽ ഇവരെ വലിയ ഉസ്താദാ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വലിയ ഉസ്താദാ. ഈ വലിയ ഉസ്താദിന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത് എന്ത്? പിതൃത്വം ഇല്ലാത്തതാണ് എന്ന്. ഇനി പിന്നെ ബാക്കിയുള്ള കാര്യമൊക്കെ പറയണോ?
നിങ്ങളിങ്ങനെ തഫ്സീർ ഉണ്ടാക്കി ഇവിടെ അവസാനങ്ങളിൽ ജിന്ന സീർ വിഷയം വന്നപ്പോ ആകെ അന്തം വിട്ട് യുവതലമുറകളെ ഇരുത്തി പഠിപ്പിച്ചു. യുവതലമുറ നിങ്ങളെ ഇരുത്തി പഠിപ്പിച്ചപ്പോ നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ പ്രബന്ധം സ്വീകരിക്കുകയാണ്. ശരി, പ്രബന്ധം സ്വീകരിച്ചു. ആരടുന്ന്? പബ്ലിക്കിന്റെ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾ അറബി മനുഷ്യകളെ അടുത്ത്. പ്രബന്ധം എഴുതണോലാരാ? അറബി മനുഷ്യകള്. വായിക്കണോല, അത് പരിശോധിക്കണോരാ? അറബി മനുഷ്യകള്. എന്നിട്ട് എടുത്തിട്ട് എന്താ പ്രബന്ധം മൂന്ന് കൊല്ലം പഠിച്ചിട്ട് രണ്ടായിരത്തി പത്തിലെ സർക്കുലർ എന്താ? ഷെയ്ത്താൻ ശുർക്കും കുഫറും പിന്നെ വിദഗത്തും ഹറാമും ഒക്കെ ചെയ്യിപ്പിക്കും, പക്ഷെ എന്നാല് അവന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള ഒരു ജനങ്ങളുടെ ഇടയിൽ പറയാൻ പാടില്ല.
അതെ, വഹാബികൾ കറാമത്തിനെ കുറിച്ച് പറയും പോലെ കറാമത്ത് അതുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ അത് കറാമത്ത് ജനങ്ങളുടെ ഇടയിൽ പറയാൻ പാടില്ല. ഇതന്നെയല്ലേ ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞാൽ യുക്തിവാദികൾ എന്താ കരുതുക? ഇതല്ലേ വഹാബി പ്രസ്ഥാനം. ഇപ്പൊ ഓരോ ദിവസം ഈ കാണുന്ന താടിക്കാരൊക്കെ സോഷ്യൽ മീഡിയയിൽ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതല്ലേ.
പതിമൂന്ന് വർഷങ്ങൾ പുറത്താക്കിയിട്ട് അവൻ ശിർക്ക്, അവൻ ശിർക്ക് പറയുന്നത് ശിർക്കാണ്, ഇവൻ കാഫിറാണ്, മറ്റോ കുഫർ, ഇത് ശിർക്ക്, അവൻ പഴച്ചു, പുറത്താക്കി, അങ്ങനെ ഇങ്ങനെ. എടോ, പള്ളിയിൽ വെച്ച് ലാത്തിച്ചാർജ് എത്ര നടന്നിടോ? പള്ളികൾ എത്ര എണ്ണം പൂട്ടിയിടോ നിങ്ങൾ? മദ്രസകൾ എത്ര എണ്ണം പൂട്ടിയിടോ നിങ്ങൾ? നിങ്ങൾ തമ്മിൽ തമ്മിൽ നടന്ന വിവാഹബന്ധങ്ങൾ എത്ര എണ്ണം തകർന്നിടോ? എടോ, കോടതികൾ എത്ര, കേരളത്തിലെ കോടതികൾ എത്ര സ്ഥലത്ത് കോടതിയിൽ കേസുണ്ടോ? എല്ലാത്തിനും ഉപരി നിങ്ങളുടെ പേജുകളും സ്റ്റേജുകളും മുഴുവനും പരസ്പരം വാരി എറിയായിരുന്നില്ലേ? എന്നതിലുപരി സംസ്ഥാന സമ്മേളനങ്ങളിൽ മത്സരിച്ച് നടത്തിയിടോ?
ഇത് ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ ആളുകളായി പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തു? മുശ്രിക്കാക്കി നടന്നു. എന്നാ ഇവരെ ആക്കിയിട്ടില്ലേ? മുജാഹിദ് ബാലുശ്ശേരി ഇതാ ഇഷ്ടം പോലെ അപ്പുറത്ത് മുശ്രിക്കാക്കിയിട്ടുണ്ട്, ശിർക്ക് ആരോപിച്ചിട്ടുണ്ട്. ഇവരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്ക് ആരോപിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന്റെ കാലത്ത് വന്ന ഖവാരിജുകൾ ഇതേപോലെ കുറെ ഗ്രൂപ്പുകളാവുകയും യുകഫിറു ബഅദുഹും ബഅദ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് വഹാബി പ്രസ്ഥാനം. എന്താ മാറ്റം?
പതിമൂന്ന് വർഷം നിങ്ങൾ പരസ്പരം ശിർക്കും കുഫറും മുശ്രിക്കും കാഫിറും ആക്കിയിട്ട് പിന്നെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് തിരുത്തിയടാ?
ഉം.
ഒരു കെലിമ തിരുത്തിയോ? ഇല്ല. മടവൂരികളെ തിരുത്തിയോ? ഇല്ല. കെ എൻ അബ്ദുറഹ്മാൻ സലഫി ഓല് കൂട്ടർ തിരുത്തിയോ? ഇല്ല. പിന്നെ ഞങ്ങൾ ഒന്നാവുകയാണ്. പിന്നെ എന്തിനാണോ ഈ പതിമൂന്ന് വർഷം ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഈ ഉറക്കൊഴിച്ചുകൊണ്ട് പ്രസംഗിച്ചിരുന്നത്?
ആയത്തും ഹദീസും ഓതിയിട്ടാണ് ഇവൻ മുശ്രിക്കാണ് ഇവൻ കാഫിറാണെന്ന് പറഞ്ഞത്. ഇതന്നെയല്ലേ ഇപ്പോഴും വഹാബി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയല്ലേ വഹാബി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ മുശ്രിക്കാണ്, ഇവൻ മുശ്രിക്കാണ്. വൈൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും ആയത്തോതുന്നു, എന്നിട്ട് അവൻ മുശ്രിക്കാണ് ഇവൻ മുശ്രിക്കാണെന്ന് പറയാം. ഇതന്നെ ഖവാരിജികൾ ചെയ്തത്. അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു, നിങ്ങൾ മുശ്രിക്കാണ്, ലൈൻ അശ്റക്ത ലഹബത്തന്ന അമലുക, നിങ്ങൾ മുസ്ലിം ആയിക്കോ. അലി റളിയല്ലാഹുവിനോട് പറയുന്നത് ഖവാരിജികൾ അന്നും മുസ്ലിമീങ്ങളോട് സ്വഹാബത്തിനോട് നിങ്ങൾ മുശ്രിക്കായിട്ടുണ്ട്, കാഫിറായിട്ടുണ്ട്, ഷഹാദത്ത് കലിമ ചൊല്ലിക്കോളി എന്ന് പറഞ്ഞ വിഭാഗം ഖവാരിജികളാണ്. ഇന്നും ഖവാരിജികളുടെ അനന്തരക്കാർ അത് ആവർത്തിച്ചു പോരുന്നു. ഒരു വ്യത്യാസമില്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നു, കാഫിറാക്കുന്നുണ്ട്. ഇപ്പോഴും സുന്നികളെ കാഫിറാക്കുന്നു. ഇതന്നെയല്ലേ നടക്കുന്നത്. അതിന് ആയത്തോതുന്നുണ്ട്.
ആയത്തും ഹദീസും ഓതിക്കൊണ്ട് അവൻ മുശ്രിക്ക്, ഇവൻ കാഫിർ, മറ്റോ നല്ലവൻ, ഇവൻ ചീത്ത എന്ന് പറഞ്ഞ ആയത്തും ഹദീസും കൊണ്ട് ഓതിക്കൊടുത്ത് ജനങ്ങളുടെ മുമ്പിലാണ് നിങ്ങളെ പിന്നെ പ്രസംഗിച്ചിരുന്നത്. അവസാനം എന്തായി? ഞങ്ങൾ ഒന്നാ വേണം ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തന്തയില്ലാത്ത ഇമ്മിൽ ഒന്നാ ഒന്നാമത്തെ അടയാളതാണ്.
അപ്പൊ എന്താ പറഞ്ഞതെന്നറിയോ? പതിമൂന്ന് വർഷക്കാലം നിങ്ങൾ മുശ്രിക്കീങ്ങളാണ്, നിങ്ങൾ കാഫിരീങ്ങളാണ് എന്ന് പ്രസംഗിച്ചു. അവിടെ നിങ്ങൾ തിരിച്ചു, നിങ്ങൾ മുശ്രിക്കാണ്, നിങ്ങൾ കാഫിറാണ്. പിന്നെ പതിമൂന്ന് വർഷം കഴിയുമ്പോൾ ഇത് രണ്ട്, ഈ പാർട്ടി രണ്ടും ഒന്നാവുകയാണ്. പക്ഷെ ഒന്നാകുമ്പോൾ ആരെങ്കിലും ഷഹാദത്ത് കലിമ ചെല്ലിയോ? കാരണം രണ്ടൂട്ടരും ചെല്ലേണ്ടി വരും. കാരണം ആരപ്പം മുശ്രിക്കായത്? അപ്പോ ഇതൊന്നും ചെല്ലാതെയാണ് ഇപ്പോൾ ഒന്നായിട്ടുള്ളതെന്നാണ് ഇപ്പൊ ഈ പറയുന്നത്. അപ്പൊ എന്താണ് ഈ എന്ത് പ്രസ്ഥാനത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത്? ഇതിന്റെ ബാക്കിൽ മുഴുവൻ ചീഞ്ഞ് നാറാണ്. ഈ സോഷ്യൽ മീഡിയ കൂടെ തട്ടിട്ട് തൊപ്പിയും വെച്ച് കുറെ മൗലവിമാര് അവതരിക്കുന്നുണ്ട്. പക്ഷെ ആ അവതാരങ്ങളുടെ പിന്നിൽ ചീഞ്ഞ് നാറാണ്. ഈ ജാതിയാണ് അതിന്റെ ബാക്കിലുള്ളത്.
ഈ കേരളത്തിലെ ഈ അഫ്ദലുലമ, അതിനെ പറയല അഫ്ദലുലമല്ല, അഫ്ദൽ ദുലുമ് എന്നാണ് പറയുന്നത്. അഫ്ദൽ ദുലുമ്. ഈ അഫ്ദൽ ദുലുമ് പറിച്ച അറ പഠിച്ച അറബി മുൻഷികളെ എഴുതിയ പ്രബന്ധം നിങ്ങൾ അറബി മുൻഷികളെ പഠിച്ചിട്ട് പ്രബന്ധം. നിങ്ങൾ എന്താണോ പ്രബന്ധം സ്വീകരിച്ചത്? മനുഷ്യന്മാരെ മേലെ ജയിത്താമാര് കയറുവോ എന്നല്ല നിങ്ങൾ പ്രബന്ധം സ്വീകരിച്ചത്?
അപ്പൊ ഇത്തരത്തിലുള്ള പിന്നിൽ മൊത്തം ചീഞ്ഞ് നാറുകയാണ്. ഇന്ന് എഴുതിയ പുസ്തകം നാളെ തിരുത്താണ്. ഇതുവരെ ഒരു സമൂഹം വായിച്ച് ഖുർആന്റെ അർത്ഥാണെന്ന് കരുതി വായിച്ച് പഠിച്ച് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് അത് അവർ തിരുത്താണ്. അതുപോലെ തന്നെ ഓരോ പുസ്തകങ്ങളും ഓരോ വിഷയങ്ങളും ഇയാളൊക്കെ തിരുത്തിയതിന് വല്ല കഥയുണ്ടോ? സിഹിർ ഫലിക്കുന്നു പറഞ്ഞാൽ തന്നെ ഖദർ ഖലാവിന് പുറത്താന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഖദർ ഖലാവ് എന്ന് പറഞ്ഞ ഈമാൻ കാര്യത്തിൽപ്പെട്ട ആറാമത്തെ കാര്യത്തിനെതിരാണ് സിഹിർ ഫലിക്കുന്നു വിശ്വസിച്ചാൽ എന്ന് പറഞ്ഞ് നടന്ന ആളുകൾ അവർ ഇപ്പൊ തിരുത്തി. അപ്പൊ സലഫി ഉസൂല് വെച്ചുണ്ടാക്കിയ തഫ്സീറിന്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഇനിയും സലഫി പ്രസ്ഥാനത്തിൽ എന്തിനാണ് സഹോദരന്മാരെ നിങ്ങൾ ഇനിയും നിൽക്കുന്നത്? ഞാൻ എൻ്റെ പാവപ്പെട്ട സാധാരണക്കാരായ മുജാഹിദ് പ്രവർത്തകരോട് പറയാണ്, നിങ്ങൾ ഇത് സത്യമാണ് എന്ന് കരുതി, നിങ്ങൾ സത്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇതിൽ ചേക്കേറിയിട്ടുള്ളത്, ഇതിൽ കൂടിയിട്ടുള്ളത്. പക്ഷെ നിങ്ങൾക്കറിയോ, ഇവർ ഈ മൗലവിമാർ, ഈ മുൻഷികൾ ഓരോ ദിവസം ഉണ്ടാക്കുന്ന പുസ്തകങ്ങൾ അവർ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ അർത്ഥം പോലും ഇബാദത്തിന്റെ അർത്ഥം പോലും തിരുത്തുന്നു. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ തൗഹീദ് പൂർത്തിയാകുക? ഇന്ന് ആ ഈ മൗലവിമാർ പറയുന്ന തൗഹീദും ഇപ്പൊ ഈ സംസാരിക്കുന്ന ആളടക്കം ഇദ്ദേഹം പറയുന്നത് നാളെ തിരുത്തൂല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ വിശ്വാസം മാറൂല എന്ന് പറയാൻ എന്ത് ഗ്യാരണ്ടിയാണ് നിങ്ങൾക്കുള്ളത്? ഇവർ തിരുത്തുന്നതിന് മുമ്പ് നിങ്ങൾ മരണപ്പെട്ടു പോയാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവരിതുവരെ പറയാണ് സിഹ്ർ ഫലിക്കുന്നു വിശ്വസിച്ച ഇസ്ലാമിന്ന് പുറത്താണ്, കാരണം ഖദർ ഖലാവിനെതിരാണ്, അങ്ങനെ അത് തെറ്റാണ്, അത് ഖദർ ഖലാവിനെതിരാണ് എന്ന് വിശ്വസിച്ച് ഈമാൻ പയച്ചുപോയി മരണപ്പെട്ടു പോയ ആളുകളില്ലേ? അതല്ല ഇനി ഇപ്പം അത് പിന്നെ ശിർക്കാകൂല അല്ലെങ്കിൽ ഖദർ ഖലാവിന് എതിരല്ല എന്നതാണ് തെറ്റിയെങ്കിൽ ആദ്യം മരിച്ചത് ശരിയാണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ സുന്നത്ത് ജമാഅത്തൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇതുവരെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹഖീദ മാറ്റിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഞങ്ങൾ സിഹിറിനെ കുറിച്ച് വല്ലതും മാറ്റിയിട്ടുണ്ടോ? ജിന്നിനെ കുറിച്ച് എന്തെങ്കിലും വിശ്വാസങ്ങൾ ഞങ്ങൾ മാറ്റി പറഞ്ഞിട്ടുണ്ടോ? കണ്ണീറിനെ കുറിച്ച് ഞങ്ങൾ മാറ്റി പറഞ്ഞിട്ടുണ്ടോ? റുഖിയ സറയ്യ ഞങ്ങൾ മാറ്റി പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിനെ കുറിച്ചുള്ള ഏതെങ്കിലും വിശ്വാസം ഞങ്ങൾ മാറ്റി പറഞ്ഞിട്ടുണ്ടോ? തൗഹീദ് മൂന്ന് തഖ്സീം പാടില്ല ഇബ്നു തൈമിയ തുടങ്ങിയതാണ്, ഞങ്ങൾ അന്നും ഇന്നും പറയുന്നത് ഞങ്ങൾ മാറ്റിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു അഖീദ ഞങ്ങൾ മാറ്റിയതായിട്ട്? ഇത് കർമ്മശാസ്ത്രമല്ല. കർമ്മശാസ്ത്രങ്ങളാണെങ്കിൽ അത് അത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ ഇപ്പം പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മൗലവിമാരി തിരുത്തുന്നതും വെട്ടുന്നതും മാറ്റുന്നതൊക്കെ അഖീദയാണ്, ഉസൂലുദ്ദീനാണ്, വിശ്വാസമാണ്. ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ ആദ്യത്തത് പിഴച്ചാൽ നിങ്ങൾ നരകത്തിലാണ്. അപ്പൊ ഏതാണിപ്പോ ശരി? ആദ്യം വിശ്വസിച്ചതാണോ ശരി? ഇപ്പോൾ വിശ്വസിച്ചതാണോ ശരി? ഇപ്പോൾ വിശ്വസിച്ചതാണെങ്കിൽ ഇന്നലെ മരിച്ചുപോയ ആളുകളൊക്കെ നരകത്തിലേക്ക് പോകാനുള്ള അവരെ അഖീദ ശരിയല്ല എന്നാ പറയുന്നത്. അന്നുള്ളതാണ് ശരിയെങ്കിൽ നിങ്ങളൊക്കെ നരകത്തിലേക്ക് പോകാനുള്ളതാണ്, നിങ്ങളുടെ അഖീദ ശരിയല്ല എന്ന അർത്ഥം. കാരണം വിശ്വാസം എന്ന് പറഞ്ഞാൽ രണ്ടും ശരിയാകൂല. ഒന്ന് അള്ളാഹു ഏകനാണ്, ഏകനല്ല എന്ന് പറയുമ്പോൾ രണ്ട് രണ്ടും ശരിയാകാൻ പാടില്ല, ഒന്നേ ശരിയുണ്ടാവുള്ളൂ. കാരണം പരസ്പര വൈരുദ്ധ്യമായ പിന്നെ സ്റ്റേറ്റ്മെന്റുകളാണ്. അത് ഒന്നേ ശരിയാവൂ, ഒന്ന് തെറ്റായിരിക്കും. നിങ്ങൾ ശരിയാണ്, നിങ്ങൾ യഥാർത്ഥ ഇസ്ലാമാണെന്ന് കരുതി വന്നുപെട്ട ഈ പ്രസ്ഥാനം മഹാ അപകടത്തിലാണ് എന്ന് നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടിയെങ്കിലും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.